Kakkanad info പാർക്കിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം യാത്രാദൂരത്തിലും മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 20 മീറ്റർ അരികിലുമായി കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് 2020 പഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു വില്ല കമ്മ്യൂണിറ്റിയിലെ അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് 2020 പഞ്ചായത്തിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 3 ലിവിംഗ് ഏരിയയും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയയെല്ലാം സെറ്റ് ചെയ്താണ് വീടിൻ്റെ മുൻഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കാർപോർച്ചിന് അരികിലായി മനോഹരമായിട്ടുള്ളൊരു വാട്ടർ ഫൗണ്ടനും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബബിൾ സ്റ്റോണുകളും കടപ്പാക്കല്ലുകളും പാകിയ വീടിൻ്റെ സൈഡ് ഭാഗത്ത് നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും ബോർവെല്ലും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും 20 മീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 1 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ എലിവേഷനിലേക്ക് എത്തിയാൽ ഗംഭീരമാർന്നൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തതയാർന്ന ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച ഫ്രണ്ട് എലിവേഷനിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്നിട്ടുള്ളൊരു ഷൂറാക്കും സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നു.
സിറ്റ് ഔട്ടിന്റെ ഫോൾ സീലിങ്ങിനെ കുറിച്ച് സംസാരിച്ചാൽ ഭംഗിയുള്ള ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഫോൾ സീലിംഗ് ആണ് നൽകപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും തേക്കിൽ തീർത്ത ഇരട്ടപ്പാളിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ മുൻഭാഗത്തെ മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഘനഗംഭീരമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ വളരെ ഗംഭീരമായിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാജകീയമായ ഒരു പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഭംഗിയുള്ള ഇന്റീരിയർ ഡിസൈനാണ് നമുക്ക് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന ഈ ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ മനോഹരമായിട്ടുള്ള വലിയൊരു TV യൂണിറ്റാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഏതൊരു വലിയ സെറ്റിയും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തിന്റെ മുൻഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു സെപ്പറേഷനും നൽകപ്പെട്ടിരിക്കുന്നു. TV യൂണിറ്റിനോട് അനുബന്ധിച്ചിട്ടുള്ള സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുക ഒരു ഫാമിലി ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ആന്റിക് ടൈലുകളെല്ലാം പതിപ്പിച്ച് ഭംഗിയാർന്നിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ളൊരു ലെങ്തി ഡിസൈനിലുള്ള നീളമേറിയ ഒരു ഡൈനിങ് ഏരിയ സ്പേസാണ് ഈ ലക്ഷൂറിയസ് വീടിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം 20ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു പാഷിയോ ഭാഗവും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നാലു പാളിയുടെ വലിയൊരു ഡോറാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിനോട് തൊട്ടുചേർന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നൽകപ്പെട്ടിരിക്കുന്ന ഈ വാഷ് കൗണ്ടർ ഭാഗത്ത് വലിയൊരു വാർഡ്രോബും ഡെഡിക്കേറ്റഡായി നൽകപ്പെട്ടിരിക്കുന്നു. ഉന്നത ഗുണനിലവാരത്തിലുള്ള ടൈലുകളും മെറ്റീരിയൽസുകളും മാത്രമാണ് ഈ വീടിന്റെ നിർമ്മാണഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കജാരിയ, സൊമാനി, ജാഗ്വാർ, സ്വറ എന്നീ ബ്രാൻഡുകളാണ് പൂർണ്ണമായും തിരഞ്ഞെടുത്തിരിക്കുന്നത്. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. തീം ബേസ്ഡായി വളരെ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമാണ് ഈ കിച്ചണിൽ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് നമുക്കിനി വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുമാണ് ഈ വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിന്റെ ഒരു ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും സ്റ്റാൻഡും നൽകപ്പെട്ടിരിക്കുന്നു. വളരെ വലിയ വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിൽ അടക്കം നൽകപ്പെട്ടിരിക്കുന്നത്.
മനോഹരമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ബാത്റൂം എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകളിലും ലഭ്യമാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ഏകദേശം 15.5 അടി നീളത്തിലും 12.5 അടി വീതിയിലുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാജകീയ പ്രൗഢി തന്നെ വിളിച്ചോതുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറിന് മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു ഓഫീസ് റൂമായിട്ടോ വർക്ക് ഏരിയ സ്പേസ് ആയിട്ടോ കൺവെർട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഷാൻലിയറും ഫോൾ സീലിംഗ് വർക്കുകളും വാൾ ആർട്ടുകളും അടങ്ങുന്ന രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ വരെ നടത്താവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ ഒരു സ്റ്റഡി ഏരിയ യൂണിറ്റും നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു ഷാൻലിയറാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കിയാൽ കാണാകുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂമിൻ്റെ അളവും ഏകദേശം 15 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് ഈ വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും സംവിധാനപ്പെടുത്തിയിരിക്കുന്നത് ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് തന്നെയാണ്. ചന്തമാർന്നിട്ടുള്ള ബാത്റൂമിൽ നിന്നുമാണ് നമ്മളിനി നേരെ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നത്. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് 5.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 3 ലിവിംഗ് ഏരിയയും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.